ഡോക്ടർമാരായ നടീ നടന്മാർ ആരൊക്കെയെന്ന് നോക്കാം. സായി പല്ലവി. പ്രേമമെന്ന ചിത്രത്തിലൂടെയായിരുന്നു സായി പല്ലവിയുടെ അരങ്ങേറ്റം. ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിമാരിൽ ഒരാളാണ് സായി പല്ലവി. സായി പല്ലവി തന്റെ മെഡിസിൻ പഠനം പൂർത്തിയാക്കി. സായി പല്ലവി മെഡിക്കൽ ബിരുദം നേടിയിട്ടുണ്ട്. ജോർജിയയിലെ ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സായി പല്ലവി ബിരുദം നേടിയത്. എന്നാൽ ഇതുവരെ മെഡിക്കൽ പ്രാക്ടീഷണറായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഐശ്വര്യ ലക്ഷ്മി. ഐശ്വര്യ ലക്ഷ്മിയും മെഡിസിൻ പഠനം കഴിഞ്ഞാണ് സിനിമയിലേക്ക് വരുന്നത്. എറണാകുളത്തെ ശ്രീ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിന്നും MBBS ബിരുദം നേടിയ ഐശ്വര്യ പഠനകാലത്ത് തന്നെ മോഡലിംഗ് തുടങ്ങിയിരുന്നു. ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഐശ്വര്യയ്ക്ക് ആദ്യ സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന സിനിമയിലാണ് ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്നത്. റോണി ഡേവിഡ്. റോണി ഡേവിഡാണ് മലയാള സിനിമയിലെ മറ്റൊരു ഡോക്ടർ. സേലത്തെ വിനായക കോളേജിൽ നിന്നാണ് റോണി MBBS പൂർത്തിയാക്കിയത്. ഇതിനുശേഷം ചെന്നൈയിലും സൗദി അറേബ്യയിലും റോണി ജോലി ചെയ്തിട്ടുണ്ട്. കമൽ സംവിധാനം ചെയ്ത പച്ചക്കുതിര എന്ന ചിത്രത്തിലൂടെയായിരുന്നു റോണി ഡേവിഡിന്റെ സിനിമ അരങ്ങേറ്റം. അജ്മൽ അമീർ. നടൻ അജ്മൽ അമീറും മെഡിക്കൽ രംഗത്ത് നിന്നാണ് സിനിമയിലേക്ക് എത്തിയത്. ഉക്രൈനിൽ നിന്നാണ് അജ്മൽ മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയത്. പ്രണയകാലമെന്ന മലയാള സിനിമയിലൂടെയായിരുന്നു അജ്മൽ അമീറിന്റെ സിനിമ അരങ്ങേറ്റം. ഡോക്ടർ ഷാബു. ഡോക്ടർ ഷാജു ആണ് ഈ ലിസ്റ്റിലെ മറ്റൊരു ഡോക്ടർ. സീരിയൽ താരമായ ഡോക്ടർ ഷാജു നിരവധി സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. സേലത്ത് നിന്നാണ് ഷാജു പഠനം പൂർത്തിയാക്കിയത്. ഷാജുവിന്റെ ഭാര്യയും ഡോക്ടറാണ്. കുറച്ചുകാലം പ്രാക്ടീസ് ചെയ്ത ശേഷമാണ് ഷാജു സിനിമ സീരിയൽ രംഗത്തേക്ക് കടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.